മാറുന്ന ലോകത്തിൽ മാറ്റമില്ലാതെ ക്രൈസ്തവ വിശ്വാസത്തിൽ അടിയുറച്ച് ദൈവാനുഭവത്തിൽ വളർന്നുവരുന്ന ഒരു യുവതലമുറയെ സൃഷ്ടിക്കുവാനായി തലശ്ശേരി അതിരൂപതയൊരുക്കുന്ന സോൾട്ട് പ്രോഗ്രാം ശ്രദ്ധ നേടുന്നു. പന്ത്രണ്ട് വർഷത്തെ വിശ്വാസ പരിശീലനം പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്കായി തലശ്ശേരി അതിരൂപത catechetical apostolate നടത്തുന്ന ബോധവൽക്കരണ സെമിനാറായ സോൾട്ട് എന്ന പരിപാടിയാണ് കേരള സഭയ്ക്ക് മുഴുവൻ മാതൃകയായി മാറിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ലോകത്തിന്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പുമാണെന്ന യേശുനാഥന്റെ വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ച് വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ജീവിതം കെട്ടിപ്പടുക്കുവാനും വിവേകത്തിലും ജ്ഞാനത്തിലും വളർന്നുവരുന്ന ഒരു യുവതലമുറയെ വാർത്തെടുക്കുവാനുമായിട്ടാണ് അതിരൂപത catechism director reverend doctor Jacob വെണ്ണായിപ്പള്ളിയിൽ അച്ഛനും CATECHISM ടീമംഗങ്ങളും ചേർന്ന് സോൾട്ടിന് രൂപം കൊടുക്കുന്നത്. പ്രണയ ചതിക്കുഴികളെക്കുറിച്ചും ലഹരി എന്ന തിന്മയെക്കുറിച്ചും ജീവിത വിജയം എങ്ങനെ സ്വന്തമാക്കാം എന്നതിനെക്കുറിച്ചുമുള്ള അവബോധവും കുട്ടികളിൽ സോൾട്ട് വഴി സൃഷ്ടിച്ചെടുക്കുന്നു. പന്ത്രണ്ട് വർഷത്തെ വിശ്വാസ പരിശീലനത്തിന് ശേഷം ലോകത്തിന്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പുമായി മാറുവാൻ യുവജനങ്ങളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സോൾട്ട് സംഘടിപ്പിക്കുന്നതെന്ന് ഡയറക്ടർ റെവറന്റ് ഡോക്ടർ ജേക്കബ് വെണ്ണായിപ്പള്ളിയിൽ പറഞ്ഞു.
തലശ്ശേരി അതിരൂപത catechetical apostolate രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രവർത്തന വർഷത്തിൽ പ്ലസ് ടു പഠിക്കുന്ന കുട്ടികൾക്കായി നടത്തുന്ന ബോധവൽക്കരണ സെമിനാറാണ് സോൾട്ട്. പന്ത്രണ്ട് വർഷത്തെ വിശ്വാസ പരിശീലനത്തിന് ശേഷം ലോകത്തിൻ്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പുമായിട്ട് മാറേണ്ടവരാണ് യുവജന സുഹൃത്തുക്കൾ. അതുകൊണ്ട് തന്നെ ഈ വർഷം ആറ് സെൻറ്ററുകളായിട്ടാണ് സോൾട്ട് പ്രോഗ്രാം സംഘടിപ്പിക്കുക. ഈ പ്രോഗ്രാമിൽ പ്രണയത്തിൻ്റെ ചതിക്കുഴികളെക്കുറിച്ചും ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ചും ജീവിത വിജയം എങ്ങനെ കരസ്ഥമാക്കാം എന്നതിനെക്കുറിച്ചുമുള്ള വ്യത്യസ്തങ്ങളായ ക്ലാസ്സുകളാണ് നൽകുന്നത്. എടൂർ സെൻറ്റ് മേരീസ് ഇടവകയുടെ മെൻസ ക്രിസ്റ്റി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ആദ്യത്തെ സോൾട്ട് പ്രോഗ്രാമിൽ പേരാവൂർ, എടൂർ എന്നീ ഫൊറോനകളിൽ നിന്നുള്ള എഴുന്നൂറോളം യുവജന സുഹൃത്തുക്കളാണ് പങ്കെടുത്തത്.
വളരെ മികച്ച രീതിയിലുള്ള ബോധവൽക്കരണ ക്ലാസുകളാണ് സോൾട്ട് എന്ന സെമിനാറിലൂടെ ലഭിച്ചതെന്ന് പങ്കെടുത്ത വിദ്യാർത്ഥികൾ വ്യക്തമാക്കി.
ഈ വർഷത്തെ സാൾട്ട് ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ പ്രോഗ്രാം നമ്മുടെ തലശ്ശേരി അതിരൂപതയ്ക്കും മെത്രാനായ ജോസഫ് പാംപ്ലാനി പിതാവിനും നമ്മോടുള്ള കരുതലിൻ്റെ ഒരു റെപ്രസെൻറ്റേഷൻ ആയിരുന്നു. നമ്മൾക്ക് ഈ പ്രോഗ്രാമിലൂടെ ലഹരിയെക്കുറിച്ചും പെൺകുട്ടികളായി നമ്മൾ അനുഭവിക്കുന്ന ആ, ഈ ആധുനിക ക- കാലഘട്ടത്തിലെ ചതിക്കുഴികളെക്കുറിച്ചൊക്കെ ഒരുപാട് മനസ്സിലാക്കാൻ സാധിച്ചു. ഇതിനെക്കുറിച്ചുള്ള അവയർനെസ് നമുക്ക് ലഭിക്കുകയാണ് ചെയ്തത്. ഇതൊക്കെ ആ, നമ്മുടെ ചുറ്റുവട്ടത്തും നടക്കുന്നുണ്ടെന്നും അതിനെക്കുറിച്ചുള്ള ആ, കാ- ചതിക്കുഴികൾ എങ്ങനെയാണെന്നും അത് നമ്മൾക്ക് വ- പരിചിതമായ നമ്മുടെ പരിസര ആ, സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ടെന്നുള്ള വിവരങ്ങൾ നമുക്ക് ഇതിലൂടെ ലഭിക്കുകയാണ് ചെയ്തത്. പക്ഷേ അതൊക്കെ നമുക്ക് ആ, മനസ്സിലാക്കാൻ സാധിച്ചത് ഇത് അനുഭവങ്ങൾ പങ്കുവച്ചതിലൂടെയാണ്. ഈ അനുഭവങ്ങളൊക്കെ നമുക്ക് ലഭിക്കാൻ ഈ, ആ, ഈ സാൾട്ട് ട്വൻറ്റി ട്വൻറ്റി ഫോർ നമുക്ക് ഒരു വഴിയായി തീർന്നു. അതിനോടൊപ്പം നമുക്ക് ലഹരിയെക്കുറിച്ചും ആ, നമ്മൾ അനുഭവിക്കുന്ന വിഷമതകളെക്കുറിച്ചൊക്കെ ഒരുപാട് മനസ്സിലാക്കാൻ സാധിച്ചു.
ക്ലാസ്സുകളെല്ലാം വക- വളരെ മികച്ചതായിരുന്നു. എങ്ങനെ പുതുതലമുറയ്ക്ക് മുന്നേറാം, ഫോക്കസ്ഡായിട്ട് ജീവിക്കാം, ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാം. പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം പുതിയ തലമുറയിലെ ചതിക്കുഴികളിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാം, ക്രൈസ്തവ ജീവിതത്തിലുടനീളം യേശുവിനോടൊപ്പം സ- സഞ്ചരിക്കാം തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി വളരെ വിശദമായി അനുഭവിച്ചറിയാൻ, മനസ്സിലാക്കാൻ സാധിച്ചു.
മൊബൈൽ ഫോണുകളില്ലാതെ എഴുന്ന ജനിക്കുന്നവരില്ല, മാധ്യമങ്ങൾ എന്തെന്നറിയാത്ത ജനതകളില്ല. ആ കാലഘട്ടത്തിൽ മാധ്യമങ്ങളുടെ സ്വാധീനത്തെക്കുറിച്ചും അത് നമ്മളെ എങ്ങനെ വശീകരിക്കുന്നുവെന്നും അതിനെ നമ്മൾ എങ്ങനെ മറികടക്കണമെന്നും ക്ലാസ്സുകൾ പറഞ്ഞു തന്ന ജോബി സാറും ഇന്നത്തെ ഈ സോൾട്ട് പ്രോഗ്രാമിൻ്റെ ഒരു വലിയ വലിയൊരു കാര്യം തന്നെയാണ്. നാം സോൾട്ട് എന്നുകൊണ്ട് ഉപ- ഉദ്ദേശിക്കുന്നത് ഇന്നത്തെ പ്ലസ് ടു, അതായത് പന്ത്രണ്ട് വർഷം വേദപാഠം പഠിച്ച് ദൈവത്തെ അറിഞ്ഞ് ദൈവത്തെക്കുറിച്ച് പറയാൻ തയ്യാറായി നിൽക്കുന്ന കുട്ടികൾക്ക് അവർക്ക് വേണ്ട ഒരു, അവർക്ക് എന്താണ് കുറവ് എന്ന് മനസ്സിലാക്കിക്കാൻ തരമുള്ള, താൻ എന്തിന്, എന്തിനുണ്ട്, എന്തിന് ദൈവത്തെ, നാം എന്തിന് കത്തോലിക്കലായി ജനിച്ചു, നാം എന്തുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ടു, നീ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഉത്തമ ബോധ്യം ഉളവാക്കുന്ന ഒരു മഹത്തരമായ ക്ലാസ് ആയിരുന്നു ഇത്.
ലൈഫിനെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യുന്ന, നമ്മൾ ഇന്നത്തെ ടീൻസ് അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളെ പറ്റിയും ലഹരിയെ പറ്റിയും ഒക്കെയാണ് ഇന്ന് നമ്മൾ ക്ലാസ് എടുത്തത്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എ- എന്നും ആഹ് ഇനി വരുന്ന കുട്ടികൾക്കും ഒരുപാട് ഇഷ്ടപ്പെടുമെന്ന് തന്നെ വിചാരിക്കുന്നു. നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. ആഹ് വളരെയധികം മിക മികച്ച അധ്യാപകരും അച്ഛന്മാരും ഒക്കെയാണ് ഞങ്ങൾക്ക് ക്ലാസ് എടുത്തത്. ഒരുപാട് ഇഷ്ടപ്പെട്ടു. ലൈഫിൽ ഇനി മുതൽക്കൂട്ടാകുന്ന തരത്തിൽ നല്ല ക്ലാസ് തന്നെയായിരുന്നു ഇന്ന് ഇവിടെ നടത്തപ്പെട്ടിരുന്നത്.
ഇന്ന് ഞങ്ങൾക്കിവിടെ പ്ലസ് ടുക്കാർക്ക് ഇവിടെ ഞങ്ങളുടെ പ്രിയപ്പെട്ട പാംപ്ലാനി പിതാവിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് ഇവിടെ ഒരുക്കി തന്ന സാൾട്ട് എന്ന പ്രോഗ്രാം വളരെ രസകരമായിരുന്നു. കൂടുതലായും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള ചിന്ത, നമ്മുടെ വരും നമ്മുടെ ഫ്യൂച്ചറിൽ നമ്മൾ എങ്ങനെ ആയിരിക്കണം, എങ്ങനെ ക്രിസ്തുവിൻ്റെ കൂടെ നടക്കണം എന്നുള്ള ചിന്ത ഞങ്ങൾക്ക് കുറേ ക്ലാസ്സുകളിലൂടെ ഞങ്ങൾക്ക് കിട്ടി.
പന്ത്രണ്ട് വർഷം വേദപാഠം പഠിച്ച് ഈ ഒരു വർഷം വേദ മതബോധനത്തിൽ നിന്നും ജീവിതത്തിലേക്ക് കടക്കുകയാണ്. ഇനി കോളേജായി, അതുപോലെ തന്നെ ജോലിയായി ഒക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്.
ലോകത്തിന്റെ ഉപ്പാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവനാണ് ഓരോ ക്രൈസ്തവനും. അപ്രകാരം ഒരു ആശയം നൽകുന്നതായിരുന്നു സോൾട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഞങ്ങൾ എടൂര് പേരാവൂർ ഫൊറോനിലെ പിള്ളേരെ സംബന്ധിച്ചിടത്തോളം നന്നായി നമ്മുടെ സമുദായം ഇന്ന് നേരിടുന്ന ചില പ്രശ്നങ്ങളെ പറ്റിയൊക്കെയും അതുപോലെ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളെ പറ്റിയൊക്കെ മനസ്സിലാക്കുവാനായിട്ട് സഹായിക്കുന്ന ക്ലാസ്സുകളായിരുന്നു പ്രിയപ്പെട്ട വൈദികരും മറ്റ് അൽമായരുമായിട്ടുള്ളവരൊക്കെ എടുത്തു തന്നെ. പ്രിയപ്പെട്ട ജോബി സാറിൻ്റെയൊക്കെ ക്ലാസ്സുകൾ നമ്മുടെ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒത്തിരി പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. പ്രേമം, ലഹരി, അതുപോലെ തന്നെ മറ്റ് കെണികളൊക്കെയും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒത്തിരി വർദ്ധിച്ചു വരുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സമുദായത്തെ ചെറുതാക്കുന്ന രീതിയിലുള്ള സംഭവങ്ങൾ മറ്റുമൊക്കെ ആനുകാലികമായി വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്കെങ്ങനെ സ്വയം നമ്മുടെ സമുദായത്തെ സംരക്ഷിക്കാം, നമ്മുടെ സമുദായത്തെ കുറിച്ച് എങ്ങനെ ഉണർവുള്ളവരാകാം എന്നൊക്കെയും പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സാറുമാർ നയിച്ച ക്ലാസ് വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ രൂപതയ്ക്ക് നമ്മളോട്, അതുപോലെ അഭിമന്യ പിതാവിനൊക്കെ നമ്മളോടുള്ള കരുതൽ എത്രത്തോളം ഉണ്ട്, അപ്പോൾ അത് നമ്മളെ രൂപത അല്ലെങ്കിൽ നമ്മുടെ സമൂഹം, നമ്മുടെ സമുദായം നമ്മളെ എന്തോരം കരുതുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമായിരുന്നു. പ്രിയപ്പെട്ട മോൺസിഞ്ഞൂർ വികാരിയച്ഛനൊക്കെയും വന്നവരെയും ഈ ക്ലാസ്സുകൾക്ക് ഉദ്ഘാടനം ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം അവരുടെ എല്ലാം സ്നേഹവും വാത്സല്യമൊക്കെ മനസ്സിലാക്കാനായിട്ട് ഈ ക്ലാസ് ഞങ്ങൾക്ക് ഒത്തിരി ഉപകരിച്ചിട്ടുണ്ട്.
അതിരൂപതയിലെ പത്തൊൻപത് ഫൊറോനകളിലെ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ആറ് സെന്ററുകളിലായാണ് സോൾട്ട് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. ഒന്നാമത്തെ സോൾട്ട് പ്രോഗ്രാം സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച എടൂർ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ വെച്ച് നടന്നു. എടൂർ, പേരാവൂർ ഫൊറോനകളിൽ നിന്ന് എഴുന്നൂറോളം കുട്ടികൾ പങ്കെടുത്തു. തലശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ വിവിധ ഫൊറോനകളിലായി സംഘടിപ്പിക്കുന്ന സോൾട്ട് സെമിനാർ ക്രൈസ്തവ യുവജനങ്ങളുടെ ഇടയിൽ വിശ്വാസ ദീപ്തി തെളിക്കുമെന്നതിൽ സംശയമില്ല. Church desk, Shekinah news.